അപ്പോൾ അടുത്തതായിട്ട് നമ്മൾ ചോക്ലേറ്റ് ഫാക്ടറി കാണാൻ പോവാണ്.
കേബിളുണ്ട്.
ഏ എന്തോ സ്ഥലങ്ങൾ, I I I, അടിപൊളി.
പോയി കുറച്ച് നേരം നിൽക്കാം.
ഇവിടെ കുറച്ച് നേരം നിൽക്കല്ലേ.
അതൊക്കെ വരണ്ടേ? അതൊക്കെ അങ്ങോട്ട് ആട്ടിട്ടുള്ളല്ലേ ഒരാ.
ഇതാ teaഫാക്ടറി and ചോക്ലേറ്റ് ഫാക്ടറി രണ്ടുണ്ട്, രണ്ടുണ്ട്. ടീ ഫാക്ടറി ഉണ്ട്, ചോക്ലേറ്റ് ഫാക്ടറി ഉണ്ട്.
ആണോ?
ആ, ഇപ്പം സമാധാനമായില്ലേ?
ഇപ്പൊ സമാധാനം. എടാ, എടുത്തൊരു സച്ചു ആരോമലെ.
ഇവിടെ വരും എല്ലാവരും, ഇവിടെ നിന്നൊരു ഫോട്ടോ ഒക്കെ എടുത്തിട്ട് പോവാം.
ആ, നിങ്ങൾ ബൈക്കിലെന്താ പറഞ്ഞത്? പെട്ടെന്ന് ഇറങ്ങിയിട്ട് പെട്ടെന്ന് പോകണമെന്നല്ലേ പറഞ്ഞത്?
ആ എടാ, ഇത് കാണുമ്പോൾ പോകാൻ തോന്നില്ലടാ.
എന്നിട്ട് ഇപ്പൊ പറയണേ അത് നിങ്ങൾ ഊട്ടിയിൽ അവിടെ ഇറങ്ങി ഇറങ്ങി തന്നെ.
ഓ എന്തല്ലേ, ഊട്ടി മൊത്തം കാണല്ലേ ഇവിടുന്ന്.
വൺ ഡേ ട്രിപ്പ് ഒന്നും വന്നിട്ട് കാര്യമില്ല. ഇതുപോലെ പറഞ്ഞ സ്ഥലത്ത് നമ്മൾ വന്ന് പോകുന്നൊന്നുമില്ല. ശരിക്കും പറഞ്ഞാൽ നമ്മളെ ഈ സഞ്ചരിച്ച് ദൂരം തന്നെ എത്ര സാധനങ്ങൾ മിസ് ചെയ്തിരിക്കുന്നത്.
ആ ആ അവിടെ ആൾക്കാർ പോകുന്നതാ.
അഡ്വഞ്ചർ സ്പോട്ടാണ്.
അതിന് പൈസ വേണ്ടി വരില്ലേ?
പൈസ ഉണ്ട്.
വരൂ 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 വരൂ. അത് കണ്ടിട്ട് വേമ വരീട്ടോ, വേമ വരി, വേമ വരി, വേമ വരെ, വേമ വരെ, ഹുയ്, വേമ വരെ, വേമ വരെ, പെട്ടെന്ന് പെട്ടെന്ന്. അവിടെ റീലെടുക്കണ രംഗാണ് കാണുന്നത്. ഫാക്ടറി എൻട്രി, ഇതാണ് എൻട്രി. ബാ ബാ, നടക്ക് നടക്ക്.
ആരോമലെ പോരെ. ആരോമല് വാ.
ആരോമൽ വരൂ വരൂ.
വാ.
ഇത് മഴ ഉള്ളതൊക്കെ വേണ്ടിയില്ലമ്മ. ഇവിടെ മഴ ഉള്ളതൊക്കെ വേണ്ടി. കൊയങ്ങിയോ ജീനിയെ? കൊയങ്ങിയോ? ഹലോ, ക്ഷീണിച്ചോ? ക്ഷീണിച്ചു, വരൂ വരൂ.
ചായ കാപ്പി.
എന്തിന്?
എത്രയാണ് പൈസ? 20.
അപ്പൊ നമുക്ക് വീഡിയോ എടുക്കാനുള്ള പെർമിഷനൊക്കെ കിട്ടിയിട്ടുണ്ട്. എൻജോയ് എൻജോയ്. ഇതാണ് ടീ ഫാക്ടറി. ഇവിടുത്തെ ഓരോ കാര്യങ്ങളാണ് എഴുതി വെച്ചിരിക്കണത്. അതൊന്നും വായിക്കാൻ നേരമില്ല. ഇതിലെങ്ങനെ പോവാ? വീഡിയോ ഇഷ്ടം പോലെ എടുത്തോളൂ പറഞ്ഞു. ആ ഇതിൻ്റെ ഒരു മണല്ലേ? ഉണക്കണേ, ഇല ഉണക്കണ മണാണ്. ഇതാണ് ചായപ്പൊടി ഉണ്ടാക്കണ സംഭവം, ടീ ഫാക്ടറി. ഈ സാധനം ഇങ്ങനെ കണ്ടെയ്നറിൽ ഇങ്ങനെ പോവാണല്ലേ. അത് എന്താ വൈബ്, ഒന്നും പറയല്ല. അവിടെ ഇങ്ങനെ തേയില വന്ന് ഉണങ്ങി വന്ന് അവിടെ ചാടും. അയവ അവിടെ ചാടി. അയവ ആ ഇവിടെ എത്ര ഉള്ളൂ, ഇവിടെ എത്ര ഉള്ളൂ അല്ലേ?
അയക്കിടും. ഇന്ന് ഇങ്ങനെ പോകും താഴത്തേക്ക്.
അടിക്ക് പോവാണല്ലേ. അപ്പം നമുക്ക് താഴത്തേക്ക് പോകാം. അമ്പാടിയെ വരൂ വരൂ വരൂ, ഇനി താഴത്തേക്ക് പോവാം. ഇതാണപ്പോൾ ചായ പൊടി.
ഇതെത്തുമ്പോഴാണ് ഭയങ്കര സ്മെല്ല്.
ഒക്കെ തന്നെ വീണേ. ഇനി താഴെ
ഇവിടെ ചായ ഇട്ടോ?
ചായ ഫ്രീ ആണേ.
ഇതാണ് ആ കൊയലിക്കട ഇങ്ങനെ വന്നിട്ട് ഇവിടെ ചാടും. ഇവിടെ ചാടി അവിടെ എന്തൊക്കെയാ ചെയ്യുന്നുണ്ട്. അവിടെ ചായ സ്വീകരിക്കുന്നു. മിഷനറിയിലെ
പൊടി ഉണ്ടാക്കുന്ന
ടീ ഫാക്ടറി. ഇത് ആൾക്കാർക്ക് നടക്കാൻ വേണ്ടി കാണാൻ വേണ്ടി ഉണ്ടാക്കിയല്ലേ ഇത് സ്റ്റെപ്പുകളെ. ആ അങ്ങനെ പോയി അതിൻ്റെ ഉള്ളിലേക്ക് പോവുകയാണ്. ഇവിടെ എത്തിയപ്പോൾ തന്നെ പൊടിയായിരിക്കണല്ലേ. ഇതിൻ്റെ ഉള്ളിലേക്ക് പോവുകയാണ്. ആ
ചായപ്പൊടി എന്നൊക്കെ പറഞ്ഞാ
ചായപ്പൊടി എന്ന് പറഞ്ഞാൽ ഒന്നൊന്നര ചായപ്പൊടി അല്ലേ? ഇതെന്താ ഇപ്പൊ അവിടെ സംഭവിക്കണേ? അവിടെ എന്തോ ഒരു മെഷീൻ ആസ്വദിച്ച് കുടിക്കണല്ലേ.
ഇതൊക്കെ എന്താ 4 മണിക്ക് അവര്
സംഭവം എന്തായാലും ഈ ഫാക്ടറി ഒരു പ്രത്യേക വൈബല്ലേ. എല്ലാവർക്കും കാണാൻ വേണ്ടി ഒരു സ്റ്റെപ്പും വഴിയൊക്കെ പ്രത്യേകം ഉണ്ടാക്കിക്കണേ അവരേതായാലും. ആ വഴി കൂടെ ഇങ്ങനെ നടക്കാം, എല്ലാം കാണാം. അതിലങ്ങനെ പോയിട്ട് അത് ഇവിടെ തിരിച്ചെത്തൂലേ? ആ ഇവിടെ തിരിച്ചെത്തും. ഇവിടെ തിരിച്ചെത്തി.
ഇവിടെ തിരിച്ചെത്തി. അതായിരിക്കുക. ആ ഇവിടെ പാക്കറ്റായി. ഇവിടെ എത്തിയപ്പോൾ പാക്കായി. അയ്യോ, ഇതാണ് teaഫാക്ടറി. പച്ച ഇല കൊണ്ടിട്ടതാണല്ലേ, ഇങ്ങനെ ആയിപ്പോയി. Hello, hi hi. ആ ആ ആ ചാട്ടിയോ? ചാട്ടില്ലേ? ആ, ഓക്കെ ഓക്കെ. ഈ സ്റ്റെപ്പ് വഴി ഇങ്ങനെ ഇറങ്ങിച്ചെന്നാൽ ഓരോ ചായ അല്ല. ഇത് കാണുകയും ചെയ്യാം, ചായയും കുടിക്കാം. ചായ കുടിച്ച് ചായൻ്റെ അഭിപ്രായം പറയാം. ഫ്രീ ചായയാണ്, ചായക്ക് പൈസ വേണ്ട. എൻട്രി ഫീസ് 20 റുപ്യ. ഫാക്ടറി കാണാം, വീഡിയോ ഒക്കെ എടുക്കാം, അതിനൊന്നും കുഴപ്പമില്ല. അടിപൊളി ചായയാണ്. പരിപ്പുവട കടി വേണോ? കടി അല്ല, നിങ്ങൾക്കൊന്നും കടി കിട്ടിയില്ല. പരിപ്പുവട ഉണ്ട് അവിടെ. അവിടെ എങ്ങനെയുണ്ട് ചായ? സൂപ്പർ ചായ. അമ്പാടി എങ്ങനെയുണ്ട് ചായ? സൂപ്പർ അല്ലേ? ചായ കുടിച്ചാൽ നമുക്ക് ഈ ക്ലാസ് കൊണ്ടുപോകാൻ പറ്റില്ല, ക്ലാസ് ഇവിടെ കൊടുക്കണം. അപ്പോൾ ചായയൊക്കെ കുടിച്ച് നമ്മളെങ്ങനെ പുറത്തേക്ക് പോവുകയാണ്. ഇവിടുത്തെ ചായപ്പൊടിയൊക്കെ നമുക്ക് ഇവിടെ കിട്ടും. ഈ ഫാക്ടറിയിൽ ഉൽപ്പാദിപ്പിക്കുന്ന ചായപ്പൊടി. ഇവിടുത്തെ ചായപ്പൊടിയാണ്.
നമുക്ക് വേണോ?
എന്തിനാ അവിടെ നാളെ ബിജു തന്നേനുണ്ട് വീട്ടില്.
ഉണ്ടോ? അടുത്ത അങ്ങോട്ട് വാ. ചോക്ലേറ്റ് ഫാക്ടറി. ഇവിടുത്തെ സാധനങ്ങളൊക്കെ ഇവിടെ കൊടുത്താൽ ഇവിടെ പൈസ കൊടുക്കുക, ഇവിടെ ഡെലിവറി. അങ്ങനെ വന്നാൽ ഇതിപ്പോൾ എന്താ സംഭവം? ഇത് വേറെന്തോ ഒരു സാധനമാണ്. ഹെർബൽ പ്രൊഡക്റ്റാണ്. ഹെർബൽ പ്രൊഡക്റ്റ് പറഞ്ഞാൽ എന്താ? സുഗന്ധദ്രവ്യങ്ങൾ. അപ്പോൾ അടുത്തതായിട്ട് നമ്മൾ chocolate factory. Come on everybody. അല്ലത് കമ്പനിക്ക് നഷ്ടം വരേ. നിങ്ങൾക്കിത് ഒരു ചായ ആകെ 20 റുപ്യ തരുന്നുള്ളൂ. എന്നിട്ട് നിങ്ങൾക്ക് ഒരു ചായ തരുന്നില്ലേ? അത് പോരെ?
അത് മതി.
ആ ആ നിങ്ങൾക്ക് ചോക്ലേറ്റ് വേണമെന്ന് പറഞ്ഞാൽ എങ്ങനെ നടക്കുമോ?
നല്ല ചായയാണ്. എന്താ ചായ? ഏലക്കായ കൂട്ടിയതുകൊണ്ട് നല്ല ചായയാണ്. അല്ലേ, ഏലക്കായ കൂട്ടിയതുകൊണ്ട് നല്ല ചായയാണ്. ആൾക്കാരെ വിചാരം എന്താ പറയാ, ചായപ്പൊടി ഞാൻ ചോക്കുണ്ടാവും ഇരിക്കുകയാണ്. ഇല്ല, പേടിയേ പേടിക്കണം.
എന്താ ചായല്ലേ, സൂപ്പർ ചായ കേട്ടോ, ആർക്കും ഇഷ്ടപ്പെടും. ഏ
ദൈവേ, കിടന്നുറങ്ങിയെന്നു വരുന്നുണ്ട്, വണ്ടി വരുന്നുണ്ട്.
എവിടെ എവിടെ
അതിലെങ്ങനെ വരുന്നുണ്ട്.
ഇങ്ങനെ അതിൽ വരുന്നത്?
കാണാല്ല.
അടുത്തതായി നമ്മൾ ചോക്ലേറ്റ് ഫാക്ടറിയിലേക്ക് കയറുകയാണ്.
കിട്ടൂല കിട്ടൂല
ചോക്ലേറ്റ് ഫ്രീ, ഒരു ചോക്ലേറ്റ് ഫ്രീ കിട്ടും.
അമ്പാടി അമ്മ ചോക്ലേറ്റ് വാങ്ങിക്കോളി.
ചോക്ലേറ്റ് ചോക്ലേറ്റ് ഇവിടെയാണ് ചോക്ലേറ്റ് ഉണ്ടാക്കുന്നത്. ചോക്ലേറ്റ് എങ്ങനെ ഉണ്ട് നമ്മ? അടിപൊളിയല്ലേ? നല്ല രസമുണ്ട്. അമ്മ അടിപൊളി അടിപൊളി. ചോക്ലേറ്റ് എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? ചോക്ലേറ്റ് എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? സൂപ്പർ.
ആ ചോക്ലേറ്റ് ആ കറങ്ങുണ്ടാക്കി എന്താ ഇടുന്നത്? ചോക്ലേറ്റ് ആവാം. അത്
അത് നമുക്ക് ഓരോന്നും ചോദിച്ചു നോക്കുന്നു.
അവിടെ എന്താ സംഭവിക്കണേ? ചോക്ലേറ്റ് ഉണ്ടാക്കാം. ചോക്ലേറ്റ് ആണ്. അപ്പോൾ ഇതാണ് സംഭവം. അപ്പോൾ ഇവിടുന്ന് ചോക്ലേറ്റ് മേടിക്കണമെങ്കിൽ മേടിക്കാം അല്ലേ?
ചോക്ലേറ്റ്.
ചോക്ലേറ്റ് എന്താ വിലയാവോ? ഓ, 1800 റുപ്യ. ഇത് എന്നാ വില? 400, 400 റുപ്യ. അവിടെ നിന്ന് ഫ്രീ കിട്ടുന്നൊക്കെ ഇവിടെ മുതലാക്കണ്ടേ? 400 റുപ്യ. അപ്പോൾ ചായ കുടിച്ചു, ചോക്ലേറ്റ് കഴിച്ചു. ഇനി അടുത്തതായിട്ട് ഇവിടെ കോട്ടുകളാണ്. കോട്ടൊക്കെ വിലക്കുറവുണ്ടാവും ചിലപ്പോൾ. കോട്ട് വാങ്ങണോ?
കോട്ട കട.
ഉണ്ടോ? അപ്പോൾ ഇവിടെയാണ് കോട്ട്. അതോടുകൂടി ആ അതിലെ കയറിയില്ലേ? ആ ആ ഇത്രേ ഉള്ളൂ ഇതിലെ ഔട്ട്.